ഗണ്ണ് ആദ്യം തന്നെ അങ്ങോട്ട് ലോഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇനി മീനെ കണ്ടു കഴിഞ്ഞാൽ നേരെ ഫയറിംഗ് ആണ്. ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഗൈസ്, അടുത്ത വന്നിട്ടാ. ആ ഗൈസ്, അടുത്ത അടിച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, അടുത്തതിന് അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിക്കണുണ്ടോ? യെസ്, അടുത്ത കരിമീൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ട് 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 ഉണ്ട്. ഓ പിലോപ്പിനെ അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ചെറുക്കൻ ചെറുക്കൻ വാക്ക്.
എർത്ത് ലവേഴ്സിനെ കൂടി വന്നിട്ട് ഇനി മീൻ പിടിച്ചു കൊടുത്തില്ല എന്ന് പറയുന്നത്.
നമ്മൾ വന്നിട്ട് മീൻ കിട്ടിയില്ല എന്ന് പറയരുതല്ലേ?
ഹലോ മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളമൊക്കെ കലക്കൊക്കെ മാറിയിട്ട് കുറേ നാളെ നോക്കുന്ന വെടിവെക്കാൻ വേണ്ടി ആഗ്രഹിച്ചിങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ തോക്കൊക്കെ എടുത്ത് ഇറങ്ങി കുറേ മീനുകൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്. 2 കിലോപ്പി അപ്പുറത്ത് കിടപ്പുണ്ട് കേട്ടോ. ബാക്കി ഇത്ര മീനുകളാണ് നമ്മൾ ഇന്ന് അടിച്ചെടുത്തേക്കണ്ടത്. നമ്മൾ ജസ്റ്റ് ഒരു മണിക്കൂർ കൊണ്ടാണ് ഇത്ര മീനുകളെ പിടിച്ചേക്കണത്. അപ്പോൾ ഫിഷ് ഗണ്ണ് വാങ്ങാനും നമ്മുടെ ലക്കി ഡ്രോയിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ മീൻ അടിക്കാൻ വേണ്ടി സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും ബാക്ക് സൈഡിലൊക്കെ പുഴയും കണ്ടോക്കിയാണ്. അവിടെ നിന്നാണ് നമ്മൾ മീൻ പിടുത്തോട്ട് നമ്മൾ. ഓക്കെ ഗൈസ്, ഗണ്ണ് ആദ്യം തന്നെ അങ്ങോട്ട് ലോഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇനി മീനെ കണ്ടു കഴിഞ്ഞാൽ നേരെ ഫയറിംഗ് ആണ്. ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്.
ആണാണ് ആണ്
ഉണ്ട് ഉണ്ട് ഉണ്ട്, അടിച്ചിട്ടുണ്ട് ഗൈസ്.
ആണ് ആണ് ആണ്.
ആ എർത്ത് ലവേഴ്സിനെ കൂടി വന്നിട്ട് ഗൈസ് നമുക്ക് മീൻ കിട്ടിയില്ലെന്നുള്ള പരാതി ഉണ്ട്. ഉടക്കി പൊട്ടക്കി മാത്രം നോക്കിയാ മരത്തിന്റെ ഇടയിലാണ് കയറുന്നത്.
ഇല്ല, പോട്ടില്ല. സെറ്റാണ് സെറ്റാണ് സെറ്റാണ്. ആ വന്നടാ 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 വന്നടാ. എടപ്പാന, നമ്മൾ ഇത്രയും പേര് വീഡിയോ എടുത്ത് പിടിച്ചിട്ട് സാധനം വരാതിരിക്കാൻ എടപ്പാന. ഇതാണ് മോനെ നമ്മുടെ സ്വന്തം തിലോപ്പി. ഇതാണ് തിലോപ്പി.
അപ്പൊ നമ്മളിതേ പിലോപ്പിനെ അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ചെറുക്കൻ ചെറുക്കൻ വാക്ക്
എർത്ത് ലവേഴ്സിനെ കൂടി വന്നിട്ട് ഇനി മീൻ പിടിച്ചു കൊടുത്തില്ല എന്ന് പറയുന്നത്.
നമ്മൾ വന്നിട്ട് മീൻ കിട്ടിയില്ല എന്ന് പറയരുതല്ലേ?
ഓക്കെ,
അടിപൊളി.
ചെറുക്കൻ ചെറുക്കൻ
ബാക്കിയുള്ള മീൻ പിടുത്തമൊക്കെ ഇനി ഇവരുടെ പേജിലുണ്ടാവും കേട്ടോ. കയറി കാണാൻ മറക്കരുതേ. ഓക്കെ,
തീർച്ചയായും വാക്ക് പാലിച്ചു.
ചെറുക്കൻ വാക്ക് പറഞ്ഞു, വാക്ക് പാലിച്ചു.
ഈ മീൻ ഞാൻ കൊണ്ടുപോകും.
എന്നെ കാണിക്കണം, എന്നെ കാണിച്ചില്ല വിഷയം ഉണ്ടാക്കി.
മീൻ കൊണ്ടേക്കോ, മീൻ കൊണ്ടേക്കോ.
അവിടെ ചെല്ലുമ്പോ ഇവിടെ മീൻ അടിക്കാന്ന് പറഞ്ഞിട്ട് പെണ്ണുമ്പിള്ളി ചോദിച്ചു ഒന്നും ഇല്ലാതാണ് വരുന്നത് ചോദിച്ചാൽ ഞാൻ എല്ലാം എടുക്കും.
ഉണ്ട് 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 ഉണ്ട്. ഗൈസ് ഗൈസ്, ദേ ലൈനിൽ കിടന്ന് ഓടിക്കളിക്കുന്നു ഗൈസ്. ഇവിടെ വാടാ മോനെ ഇവിടെ. അതെ, നല്ല ഹെവി പിലോപ്പിയാണ്. 1 കിലോ റേഞ്ചൊക്കെയുള്ള പിലോപ്പിയാണ്. വരാനെന്താ ബുദ്ധിമുട്ട് പുള്ളിക്ക്. ഇത് പിടിച്ചാ ഗണ്ണെന്ന് പിടിച്ചാ ചെറിയ റോൾ ചെയ്തോ പയ്യെ. ഗൈസ് ദേ സാധനം എത്തിയിട്ടാ, ലാൻഡായി ലാൻഡായി. ഓ ഗൈസ്, ദേ ഒരു 1 കിലോ റേഞ്ചൊക്കെയുള്ള പിലോപ്പിട്ടാ. ഇത് അടുത്തേനെ കണ്ടിട്ടുണ്ട് ഗൈസ്. ഓ ജസ്റ്റ് മിസ്. ഈ പരിക്ക് അടിച്ചു നോക്കട്ടെ ഗൈസ്. കുറച്ച് ചെറിയ കരിമപ്പരിക്ക് ഇപ്പം കേട്ടോ. അടിച്ചു നോക്കാം.
യെസ് യെസ്, ഒരു കരിമീൻ അടിച്ചെടുത്തിട്ടുണ്ടോ? ഓ, എന്തോട്ടാണ് ഓടുന്നത്, ഉടുക്കത്തോട്ടാണല്ലോ ഓടിയത്. വെറുതെ സീൻ ദേ ഗൈസ്, സീൻ ഉണ്ടേ ലൈനിൽ കിടക്കണം. അയ്യോ, കാട്ട് അടിയിലാണ് ഗൈസ്. ഒരു കരിമീനും കൂടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മള്. അപ്പൊ രണ്ട് പിലോപ്പി, ഒരു കരിമീൻ. ഓക്കെ, ഇതുണ്ടോ? അത്യാവശ്യം വലിയ കരിമീനൊന്നുമല്ല, ഒരു മീഡിയം സൈസ് കരിമീനാണ് കേട്ടോ.
ദേ ആ
രണ്ടെണ്ണല്ലേ ഉള്ളൂ ഗൈസ്. ഇത് നോക്കിയ ഗൈസ്, ഒരു കരിമീൻ അടിച്ചപ്പോഴത്തേക്ക് കരിമീൻ്റെ അപ്പുറത്ത് നിന്ന് വെച്ചാൽ വള്ളത്തിയാന്നുണ്ട്, അതിനിട്ടും അടികൊണ്ട് കയറി.
കരിമീൻ്റെ കൂടെ കിട്ടിയ
ഓ, എന്ത് ദുരിതവും നോക്കണേ ആ വള്ളത്തിൽ. അടിക്കണ അടുത്ത കരിമീൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ കരിമീൻ ചെറിയ കരിമീനാണ് കേട്ടോ, വലുതൊന്നുമല്ല. വലിയ സാധനം. അടുത്ത കരിമീൻ അടുത്ത കിട്ടിയത് പോലെ തന്നെ കരിമീൻ കേട്ടോ. നേരത്തെ കിട്ടിയ കരിമീൻ കവർ ഇട്ടിട്ടില്ലേ ഗൈസ്? നേരത്തെ കിട്ടിയ അത്ര തന്നെ സെയിമുള്ള കരിമീനാണ് ഇപ്പൊ കിട്ടിയത്. ആ, അതിനൊരു ഇത്തിരി കൂടി പൊട്ടിക്കൂടി വലുതാണ് കേട്ടോ ഇപ്പൊ കിട്ടിയേക്കണേ. പിന്നെ നമുക്ക് ഊരിയെടുക്കാം. അടുത്തതിനെ നോക്കട്ടോ. ഊരിയെടുത്തിട്ടാ അടുത്തതിനെ നോക്കാം, പിന്നെ കവറിലിടാം. ഓക്കെ, കിട്ടിയിട്ടുണ്ട്. അടുത്ത വിലോപ്പിട്ടോ. ഞാടെന്ന് കാണിച്ചു, ഞാടെന്ന് കാണിച്ചു. ഏ ഗൈസ്, അടുത്ത വിലോപ്പിട്ടോ. എന്നാ ഊരി കൂടാ
എല്ലാ പിലോപ്പിയും കവറും കൊണ്ട് നടക്കണ എന്തിനാണാവോ?
ഗൈസ്. അടുത്ത വന്നിട്ടോ. ആ ഗൈസ്, അടുത്ത അടിച്ചിട്ടുണ്ട് ഗൈസ്, അടുത്ത അടിച്ചിട്ടുണ്ട് ഗൈസ്. റോബി വാ, ഊരുകാരൻ വാ, ഊരുകാരൻ കമോൺ ഊരുകാരൻ. ആ ഓക്കെ, എടുത്തു തന്നെ ഗൈസ്. ദേ അടുത്ത തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ പയ്യന് ഊരണ്ടേ.
ഒരു കവർ ഫ്രീ, ഒരു പിലോപ്പിക്ക് ഒരു കവർ ഫ്രീ.
കവർ, ഇത് കവർ ഫ്രീ ആണ് ഗൈസ്. ഇല്ല, മിസ്സായി ഗൈസ്.
ഗൈസ് പോണേണ്, ഓടണ വഴി അടിക്കണ്ട ഗൈസ്. കണ്ടില്ലേ ഗൈസ്? ഗൈസ് അടുത്തതിന് അടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത വിലോപ്പി അടിച്ചിട്ടുണ്ട്. എണ്ണമൊക്കെ തെറ്റിന്നുണ്ട്. എത്ര എണ്ണം ആടിപ്പോ? ജാറണമായാ? ഓ ഹോ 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 ഹോ, പെട്ടെന്ന് വെള്ളം പിടിക്കുന്നു വെള്ളത്തിൽ കിടന്ന്. വാട മോനെ, ഒക്കെ എടുക്കടാ ഗൈസ്. പോളി പോളി. അടുത്തത് റോബി ബ്രോ ഊരനാട്ടോ അതിനാ. ആടാ മോനെ പോളി. ഊരെടുത്തോ ഊരെടുത്തോ ഗൈസ്, ഊരെടുത്തോ ഗൈസ്. അപ്പൊ നമ്മളെ മീനൊക്കെ പാക്ക് ചെയ്ത് പുറകെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ വീഡിയോയിലും പുള്ളിക്ക് പരാതിയാണ്, നമ്മുടെ ക്യാമറാമാനെ മാത്രം കാണിക്കണില്ല കാണിക്കണില്ല കാണിക്കണില്ല. ഇതാണ് നമ്മുടെ ക്യാമറാമാൻ കേട്ടോ. ഓക്കെ ഗൈസ്, വാ മച്ചാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ മച്ചാ. വീണ്ടും ഒരു അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye, see you guys. Okay.